ഹലോ, അസ്സലാമു അലൈക്കും. ജെസി റിസ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് cinema actor Ambika madam use ആക്കുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. വെണ്ടയ്ക്ക് വെച്ചിട്ടുള്ള ഫേസ് പാക്കാണ്. നമുക്ക് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഫേസ് പാക്കിന്. നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. ഞാൻ രണ്ട് പ്രാവശ്യം യൂസ് ആക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രമാണ് ഞാൻ ഇങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫേസൊക്കെ നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല നിറം വരുത്താനും നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസ് എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ഇടയ്ക്ക് വെച്ചൊന്നും ആരും പോകരുത്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് പാക്ക് തയ്യാറാക്കാനായിട്ട് ഒരു രണ്ട് വെണ്ടിക്ക് എടുക്കുക കേട്ടോ. നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് വേണം നമുക്കിത് തയ്യാറാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു മിക്സർ ജാറിലേക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് വല്ല പുഴുവോ എന്തെങ്കിലും ഉണ്ടോ നോക്കുക. അതിന് ശേഷം മാത്രം അരച്ച് ഫേസിലേക്ക് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ വല്ല പുഴുവൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഫേസൊക്കെ നല്ലവണ്ണം കേടുവന്ന് പോകും. അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തിട്ടതിന് ശേഷം അതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കണം. പേസ്റ്റാക്കി അരച്ചെടുത്തിട്ട് വേണം നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. അപ്പം നമുക്ക് നല്ലവണ്ണം പേസ്റ്റാക്കി അരച്ചെടുക്കാം. വേറെ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ അതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഈ പാക്കിന് ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇത് കുറച്ച് വഴുവഴുപ്പുണ്ടാകും. വെണ്ടയ്ക്ക ആയതുകൊണ്ട് നല്ലങ്ങനെ വലി വഴുവഴുപ്പുണ്ട്, അതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്കിത് വേറെ ഒന്നും ചേർത്തുന്നില്ല. ഇത് രണ്ട് സാധനങ്ങൾ മാത്രമേ ചേർത്തുന്നുള്ളൂ. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഫേസൊക്കെ നല്ലൊരു സ്മൂത്ത് ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല ഗ്ലോ ആയിട്ടുണ്ടായിരുന്നു, നല്ല ബ്രൈറ്റ് ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജിങ് കൊടുക്കുന്നുണ്ട്. മസാജിങ് ഒന്നും പറയുന്നില്ല, അപ്പം എന്നാലും ജസ്റ്റ് ഒന്ന് മസാജിങ് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അങ്ങനെ അങ്ങനെ അപ്പി അപ്പി കൊടുക്കുക. അപ്പി അപ്പി പറഞ്ഞാൽ ഇങ്ങനെ വെച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഫേസിൽ പിടിച്ച് നിൽക്കില്ല. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ലവണ്ണം പിടിപ്പിച്ച് കൊടുക്കുക, ഫേസ് മൊത്തം പിടിപ്പിച്ച് കൊടുക്കുക. ഇത് പെട്ടെന്നൊന്നും ഡ്രൈ ആയി കിട്ടില്ല കേട്ടോ. പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടില്ല. നല്ല വഴുവഴുപ്പുള്ളത് കൊണ്ട് നമുക്കിത് പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടില്ല. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെച്ചാൽ മതി. അതിനുശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. ഡ്രൈ ആവില്ല, നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് മസാജിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് മസാജിങ് കൊടുക്കാം കേട്ടോ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. മസാജിങ് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി നല്ല സ്മൂത്തി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് മസാജിങ് കൊടുക്കുക. അതിനുശേഷം നിങ്ങളിതൊന്ന് മൊത്തത്തിലൊന്ന് കട്ടിക്കനൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിലിങ്ങനെ നല്ലവണ്ണം തേച്ച് കൊടുക്കാനാണ് പറയുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതുപോലെ മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടില്ല, നല്ല വഴുവഴുപ്പുണ്ട്, ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വരുന്നുണ്ട്. പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് അപ്ലൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് ഡ്രൈ ആയും കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ പാക്ക് ഡെയിലി യൂസ് ആക്കണമെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡെയിലി യൂസ് ആക്കാം, അല്ലെങ്കിൽ വീക്കിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ യൂസ് ആക്കാം. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് മൂന്ന് തവണ യൂസാക്കി നോക്കി. യൂസാക്കി നോക്കിയപ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ല. എൻ്റെ ഫേസൊക്കെ നല്ല സ്മൂത്ത് ആയിട്ടുണ്ടായിരുന്നു, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു, ഒരു കളറും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഇൻസ്റ്റൻറ്റ് കളർ നമുക്ക് പെർമനൻ്റ് കിട്ടണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് യൂസാക്കുക. നമുക്ക് സൈഡ് എഫക്റ്റ് ഒന്നും ഇതിൽ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. സൈഡ് എഫക്റ്റ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ സൈഡ് എഫക്റ്റ് അങ്ങനെ വല്ലതും അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ഒന്ന് പാച്ച് ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഫേസിൽ ഇടാത്ത മുമ്പ് ആദ്യം കയ്യിലോ കാലിലോ കഴുത്തിൻ്റെ സൈഡ് എവിടെയെങ്കിലും ഒന്ന് ആദ്യം ഒന്ന് പാച്ച് ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ സ്കിന്ന് സ്യൂട്ട് ആവുണ്ടോ നമുക്കതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കിയ ശേഷം മാത്രം ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഡ്രൈ ആയിട്ടില്ല, കണ്ടില്ലേ, ഡ്രൈ ആയിട്ടില്ല. അപ്പം ഞാൻ കൈ കൊണ്ട് തന്നെ അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എടുത്ത് കളയാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് കളയുക, പെട്ടെന്ന് ഡ്രൈ ആവില്ല. കഴുകാൻ കഴുകാൻ വളരെ ഈസിയാണ് കേട്ടോ. ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് ഈസിയായി കിട്ടില്ല. അപ്പോൾ വളരെ എളുപ്പത്തിൽ കഴുകി കളയാം കേട്ടോ. അങ്ങനെ വഴുവഴുപ്പുണ്ടാകും, ആ പ്രശ്നം മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കഴുകുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ല സ്മൂത്തി ആയിട്ടുണ്ടാകും, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജും കൊടുത്തിട്ടൊന്ന് കഴുകിക്കളയണം. കഴുകുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല. കഴുകിക്കളയാം, വളരെ പെട്ടെന്ന് കഴുകിക്കളയാം കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ അതൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് പാച്ച് ടെസ്റ്റ് ഒന്ന് ചെയ്ത ശേഷം മാത്രം ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ വെണ്ടയ്ക്കൊക്കെ എടുക്കുന്ന സമയത്ത് വല്ല പുഴുവോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാണികളോ എന്തെങ്കിലും ഉണ്ടോ നോക്കുക. അതിന് ശേഷം മാത്രം അത് നല്ലവണ്ണം പേസ്റ്റൊക്കെ അരച്ചെടുത്താൽ മതി. ഇനി ഫേസിലേക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വേറെ വല്ല പ്രശ്നങ്ങളാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് ഫൈനൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഒരുപാട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ചാനലിൽ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ കയറി ഒന്ന് കണ്ടു നോക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബും ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. വീഡിയോസൊക്കെ കണ്ടിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോടെ വെയിറ്റ് ചെയ്യുമ്പോൾ അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതിലേക്ക് ടാറ്റ, ബൈ.